നമസ്കാരം. ഇന്ന് നമുക്ക് രാജാ രവിവർമ്മയെക്കുറിച്ച് ഒന്ന് നോക്കാം. രാജാ രവിവർമ്മയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 29-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജന്മദിനം. അതുകൊണ്ട് അദ്ദേഹത്തെ ജന്മദിനത്തിലെങ്കിലും ഒന്ന് ഓർക്കണമല്ലോ എന്ന് തോന്നി ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഭാരതീയ ചിത്രകലയുടെ ചരിത്രത്തിൽ ഇന്നും ഒരു നമ്ര നക്ഷത്രമായി തിളങ്ങുന്നത് രാജാ രവിവർമ്മയുടെ നാമധേയം തന്നെയാണ്. അതിവിശിഷ്ടമായ ശൈലിയും സമ്പന്നമായ കലാസമ്പത്തും കൊണ്ട് ഭാരതീയ ചിത്രകലയെ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് തിരിച്ചുവിട്ട ചിത്രകാരനാണ് രാജാ രവിവർമ്മ. 1848-ൽ കിളിമാനൂർ കൊട്ടാരത്തിൽ അച്ഛൻ നീലകണ്ഠൻ ഭട്ടതിരിപ്പാടിൻ്റെയും അമ്മ ഉമാഭായി തമ്പുരാട്ടിയുടെയും മകനായി ജനിച്ചു. കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹത്തിൽ ചിത്രരചനയുടെ വൈഭവം മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഉദാഹരണമായി അദ്ദേഹം കൊട്ടാരത്തിൻ്റെ ചുവരുകളിലൊക്കെ കരിക്കട്ട കൊണ്ട് കോറി വരച്ചു. ഇത് ബാല്യക്കാർക്കിടയിൽ സംസാര വിഷയമായി. പക്ഷേ രാജാ രവിവർമ്മ ഇതൊന്നും കൂട്ടാക്കിയില്ല. അദ്ദേഹത്തിൻ്റെ അമ്മാവനായിരുന്നല്ലോ ചിത്രകാരനായ രാജരാജവർമ്മ. ഒരിക്കൽ രാജരാജവർമ്മ വരച്ച് പകുതിയാക്കിയ ഒരു ചിത്രം ഇദ്ദേഹം മുഴുവനായി വരച്ചു. ഇത് കണ്ട് അമ്മാവൻ രാജരാജവർമ്മയ്ക്ക് മനസ്സിലായി മരുമകനിലെ ചിത്രകലാ വൈഭവം. അങ്ങനെ അദ്ദേഹം മരുമകന് ചിത്രകല പഠിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അതിനുവേണ്ടി ഗുരുക്കന്മാരെ നിയമിച്ചു. ചില ഗുരുക്കന്മാർ, അധ്യാപകർ അദ്ദേഹത്തെ ചിത്രകല പഠിപ്പിക്കാൻ വിസമ്മതിച്ചു. കാരണം ഇദ്ദേഹത്തിൻ്റെ വൈഭവം അവർ മനസ്സിലാക്കിയിട്ട് തങ്ങളെക്കാൾ ഉയർന്നു വരുമെന്നുള്ള ചിന്ത, ഒരു ഈർഷ്യ, ഒരു അസൂയ. പക്ഷേ അതൊന്നും പാടില്ലാത്തതാണ്. ഒരു അധ്യാപകന് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾ അവരെക്കാൾ മികച്ചു വരുന്നത് ഒരു അഭിമാനമായി കാണണം. അതെന്ത് തന്നെ ആകട്ടെ. അതുപോലെ തന്നെ ഭാരതീയ ചിത്രകലയിൽ യൂറോപ്യൻ സ്റ്റൈൽ ഓഫ് പെയിൻറ്റിങ് ഭാരതീയ ചിത്രകലയിൽ കൊണ്ടുവന്നത് രാജാ രവിവർമ്മയാണ്. അതുപോലെ തന്നെ യൂറോപ്യൻ റിയലിസം തൻ്റെ ചിത്രരചനകളിൽ അദ്ദേഹം ചേർത്തിട്ടുണ്ട്. അതുപോലെ ചിത്രകല എന്നല്ല, അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്സുകളെല്ലാം കൂടുതൽ ജനകീയമാകുന്നതിന് വേണ്ടി, കൂടുതൽ പ്രിൻറ്റുകളൊക്കെ എടുക്കുന്നതിന് വേണ്ടി 1894-ൽ മുംബൈയിൽ രാജാ രവിവർമ്മ ലിത്തോഗ്രാഫിക് പ്രസ് അദ്ദേഹം സ്ഥാപിച്ചു. അപ്പോൾ കൂടുതൽ പ്രിൻറ്റുകൾ എടുക്കുകയും അത് ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുമല്ലോ. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് തന്നെയായിരുന്നു. അതുപോലെ ഭാരതീയ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇന്നും പച്ചപിടിച്ച് നിൽക്കുന്ന ചിത്രങ്ങളാണ് രാജാ രവിവർമ്മയുടേത്. ഭാരതീയ കലയ്ക്ക് ഒരു ഹരിതാഭ അണിയിക്കാൻ കലയുടെ തമ്പുരാൻ ഭൂമിയിലേക്ക്, കലയുടെ ദൈവം ഭൂമിയിലേക്ക് അയച്ച തമ്പുരാനാണ് രാജാ രവിവർമ്മ. കുഞ്ഞു മനസ്സിൽ പെയ്തിറങ്ങിയ വരകൾ പിൽക്കാലത്ത് ഭാരതീയ കലാജഗത്തിനെ വാനോളം ഉയർത്തി. കുട്ടിക്കാലത്ത് അദ്ദേഹം പ്രകൃതിയുടെ താലോലത്തിന് ഒപ്പം നടന്നു. പ്രകൃതിയിലെ പൂക്കൾ, പക്ഷികൾ, ചിത്രശലഭങ്ങൾ, ചന്ദ്രപ്രഭ, സൂര്യകിരണങ്ങൾ ഇതൊക്കെ അദ്ദേഹത്തിന് ഗുരുക്കന്മാരായിരുന്നു. അങ്ങനെ അദ്ദേഹം തൻ്റെ ഭാവനയുടെ ലോകത്ത് വർണ്ണങ്ങൾ വാരി വിതറി. ഭാരതീയ ചിത്രകലയ്ക്ക് യൂറോപ്യൻ ഹൃദയസ്പന്ദനം നൽകി ആകർഷകമായും ആധുനിക രീതിയിലും ചിത്രങ്ങൾ ദൃശ്യവൽക്കരിച്ചു. അതുപോലെ അദ്ദേഹത്തിൻ്റെ തൂലികയിൽ പിറന്ന പുരാണ ചിത്രങ്ങൾ നമ്മൾ കാണുകയാണെങ്കിൽ അതിന് പുതിയ ജീവൻ വെച്ചതായി നമുക്ക് തോന്നും. അതുപോലെ യൂറോപ്യൻ റിയലിസം ഭാരതീയ ചിത്രകലയിൽ കൊണ്ടുവന്ന ചിത്രകാരനും രാജാ രവിവർമ്മയായിരുന്നു. യൂറോപ്യൻ ശൈലി യൂറോപ്പിൻ്റെ അതിശൈത്യവും അനാത്മഭാവവും മാറ്റി ഭാരതീയ സംസ്കൃതിയുടെ ഉഷ്ണത്വവും ഭാവപ്രകാശവും അദ്ദേഹം തൻ്റെ കൃതികളിൽ സന്നിവേശിപ്പിച്ചു. അതുതന്നെയാണ് അദ്ദേഹത്തെ മറ്റു ചിത്രകാരന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ചിത്രകല എന്നാൽ രാജകൊട്ടാരങ്ങളുടെയും അന്തഃപുരങ്ങളുടെയും അകത്തളങ്ങളിലും ഗർഭഗൃഹങ്ങളിലും ഒതുങ്ങിക്കഴിയേണ്ട ഒന്നല്ലെന്നും അത് ജനസാമാന്യത്തിന് മുന്നിൽ അറിയപ്പെടേണ്ട ഒരു കലയാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. ഇന്നും ഭാരതീയ ഭവനങ്ങളിൽ അവരുടെ സ്വീകരണ മുറിയെ അലങ്കരിക്കാൻ രാജാ രവിവർമ്മ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നു. ഒരു രാജാ രവിവർമ്മ ചിത്രമെങ്കിലും ഇല്ലാത്ത ഭാരതീയ ഭവനങ്ങളിന്ന് വിരളമാണ്. അതുപോലെ ചിത്രകലയുടെ ജനകീയതയ്ക്ക് ഒരു പുതിയ വാതിൽ തുറന്നു കൊടുത്ത ചിത്രകാരനാണ് രാജാ രവിവർമ്മ. ഇതിനോടൊപ്പം അദ്ദേഹത്തിനൊരു പേര് ദോഷവും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതെന്താണെന്നാൽ പാശ്ചാത്യവൽക്കരണം. കാരണം തൻ്റെ കൃതികളിൽ അദ്ദേഹം രചനകളെ അദ്ദേഹം പാശ്ചാത്യവൽക്കരിച്ചു എന്നുള്ള ഒരു പേരുദോഷം. പക്ഷേ ഭാരതീയ സംസ്കാരത്തിൻ്റെ അഗ്നിശിഖരത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഭാരതത്തിൻ്റെ ആത്മാവിൻ്റെ പ്രതിഫലനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓരോ ചിത്രത്തിലും കാണാം. ഭാരതീയ കഥകൾ, ഇതിഹാസങ്ങൾ, സാങ്കേതിക വിദ്യകൾ, ആധുനിക രീതികൾ ഇവയുടെയൊക്കെ ഒരു സമന്വയമാണ് രാജാ രവിവർമ്മ ചിത്രങ്ങൾ. ഇന്നും ചിത്രകലയുടെ ഓരോ കോണിലും ഭാവനയുടെ ഓരോ അംശത്തിലും രവിവർമ്മ ചിത്രത്തിൻ്റെ സ്വാധീനം നമ്മൾക്ക് കാണാൻ കഴിയും. അദ്ദേഹം വരച്ച സ്ത്രീ ചിത്രങ്ങളിൽ ലാളിത്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, മാതൃത്വത്തിൻ്റെ, കാത്തിരിപ്പിൻ്റെ ഒക്കെ പ്രതിഫലനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അദ്ദേഹം വരച്ച പുരാണ കഥാപാത്രങ്ങൾ യുക്തിയുടെയും വികാരത്തിൻ്റെയും ഒരു സമ്മിശ്ര സംയോജനമാണ്. ഒരു ചിത്രകാരന് തൻ്റെ ചിത്രങ്ങളിലൂടെ 1000 കവിതകൾ രചിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരു കവിക്ക് തൻ്റെ കവിതയിലൂടെ 1000 ചിത്രങ്ങളും രചിക്കാൻ കഴിയും. ശബ്ദമില്ലാത്ത സംഗീതമാണ് ചിത്രകല എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഒരു ചിത്രകാരന് ലോകത്തിൻ്റെ യഥാർത്ഥ മുഖം തൻ്റെ ചിത്രങ്ങളിലൂടെ വരച്ചു കാട്ടാൻ സാധിക്കും. അദ്ദേഹം വരച്ച ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ശകുന്തളയുടെ തിരിഞ്ഞുനോട്ടം, ശകുന്തളയുടെ പ്രേമലേഖനം, ദമയന്തിയും ഹംസവും, ലക്ഷ്മി ദേവി, സരസ്വതി ദേവി, ശ്രീകൃഷ്ണൻ്റെ ബാല്യകാലം, ജടായുവധം, സത്യവതിയും ശന്തനുവും, മറിയവും ഉണ്ണിയേശുവും, വിവാഹവേദിയിലേക്ക്, ഫലമേന്തിയ സ്ത്രീ, വീണയേന്തിയ സ്ത്രീ, അതുപോലെ മുല്ലപ്പൂ അണിഞ്ഞ നായർ വനിത, ഇങ്ങനെ ഒത്തിരി വർക്ക്സ് അദ്ദേഹത്തിൻ്റേതായിട്ട് ഉണ്ട്. 1873-ൽ മദ്രാസിൽ വെച്ച് നടന്ന ഒരു ചിത്രകലാ മത്സരത്തിൽ മറ്റ് യൂറോപ്യന്മാരെയൊക്കെ പിന്തള്ളി ഇദ്ദേഹം സുവർണമുദ്ര കരസ്ഥമാക്കി. അതുപോലെ 1874-ൽ മദ്രാസിൽ വെച്ച് നടന്നൊരു ചിത്രകലാ മത്സരത്തിൽ ഇദ്ദേഹത്തിന് തന്നെയായിരുന്നു സമ്മാനം. ഇങ്ങനെ അനവധി നിരവധി സമ്മാനങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. 1904-ൽ ബ്രിട്ടീഷ് ഭരണകൂടം അദ്ദേഹത്തിന് കൈസറി ഹിന്ദ് ബഹുമതി നൽകി ആദരിച്ചിട്ടുണ്ട്. അങ്ങനെ എന്നും കാലം എത്ര കടന്നു പോയാലും ഭാരതീയ ജനഹൃദയങ്ങളിൽ മായാത്ത ഒരു നക്ഷത്രമായി രാജാ രവിവർമ്മ ശോഭിക്കും. അദ്ദേഹത്തിൻ്റെ നാമധേയം അങ്ങനെ ജനഹൃദയങ്ങളിൽ എന്നും ശോഭിക്കട്ടെ. ചിത്രകലയുടെ അമരഗന്ധർവനായിരുന്നു രാജാ രവിവർമ്മ. ലാളിത്യത്തിൻ്റെ, ചിരന്തനതയുടെ, സംഗീത തുല്യമായ ദൃശ്യ ആവിഷ്കാരത്തിൻ്റെ അമരപുത്രനായിരുന്നു രാജാ രവിവർമ്മ. ഇദ്ദേഹത്തിൻ്റെ ചിത്രകലയിൽ കൂടി മഹാരാഷ്ട്രയിലെ സ്ത്രീകളുടെ വേഷമായിരുന്ന സാരി ഭാരതത്തിൻ്റെ സ്ത്രീകളുടെ ദേശീയ വസ്ത്രമായി മാറി. രാജാക്കന്മാരിലെ ചിത്രകാരനും ചിത്രകാരന്മാരിലെ രാജാവും അതാണ് രാജാ രവിവർമ്മ. അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിലെങ്കിലും അദ്ദേഹത്തെ ഒന്ന് ഓർക്കണമല്ലോ എന്ന് കരുതിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 29-നായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ ജന്മദിനം. ആ മഹാനുഭാവൻ്റെ ചിത്രങ്ങൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഇതിവിടെ നിർത്തുന്നു. നമസ്കാരം.